ദക്ഷിണാഫ്രിക്കയിൽ ഗാന്ധിജി ആരംഭിച്ച പത്രം ഏത്? Harijan, Kesari, the Hindu, Indian Opinion. Answer Indian Opinion. Gandhiji ദക്ഷിണാഫ്രിക്കയിൽ നിന്നും തിരിച്ചെത്തിയ വർഷം ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ച്, ആയിരത്തി തൊള്ളായിരത്തി പതിനാല്, ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ട്, ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്. ആൻസർ ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ച്. പ്രവാസി ഭാരതീയ ദിനമായി ആചരിക്കുന്നത് ജനുവരി ഒൻപത്, ജനുവരി മുപ്പത്, ജനുവരി ഇരുപത്തിയാറ്, ഒക്ടോബർ രണ്ട്. ആൻസർ ജനുവരി ഒൻപത്. ഗാന്ധിജി ആരംഭിച്ച ഹരിജൻ ദിനപത്രം ഏത് ഭാഷയിലായിരുന്നു? Hindi, Bengali, English, Gujarati. Answer English. ഗാന്ധിജിയുടെ ആത്മകഥ ഏത്? എൻ്റെ സത്യാന്വേഷണ പരീക്ഷണങ്ങൾ, Agnichirakugal, Gandhi before India, India after Gandhi. Answer എൻ്റെ സത്യാന്വേഷണ പരീക്ഷണങ്ങൾ. ഗാന്ധിജി തൻ്റെ ആത്മകഥ എഴുതിയത് ഏത് ഭാഷയിലാണ്? ഹിന്ദി, ബംഗാളി, മറാത്തി, ഗുജറാത്തി. ആൻസർ ഗുജറാത്തി. ഗാന്ധിജി ദണ്ഡിയാത്ര ആരംഭിച്ച സ്ഥലം ഏത്? ചമ്പാരൻ, ഖേദ, അഹമ്മദാബാദ്, സബർമതി ആശ്രമം. ആൻസർ സബർമതി ആശ്രമം. ഓൾ ഇന്ത്യ ഖിലാഫത്ത് സമ്മേളനത്തിന്റെ അധ്യക്ഷൻ ആര്? ഹക്കീം അജ്മൽ ഖാൻ, മഹാത്മാഗാന്ധി, മൗലാന ഷൗക്കത്ത് അലി, മൗലാന മുഹമ്മദ് അലി. Answer Mahatma Gandhi. Rowlatt Act നിലവിൽ വന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ച്, ആയിരത്തി തൊള്ളായിരത്തി പതിനാറ്, ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ട്, ആയിരത്തി തൊള്ളായിരത്തി പത്തൊൻപത്. ആൻസർ ആയിരത്തി തൊള്ളായിരത്തി പത്തൊൻപത്. റൗലറ്റ് ആക്ടിനെ കരിനിയമം എന്ന് വിശേഷിപ്പിച്ചത് ആര്? Doctor Satyapal, doctor Saifuddin Kitchlew, C Sankaran Nair, Mahatma Gandhi. Answer Mahatma Gandhi. Gandhiji ഇന്ത്യയിൽ നടത്തിയ ആദ്യ നിസ്സഹകരണ സമരം ഏത്? ക്വിറ്റ് ഇന്ത്യ സമരം, അഹമ്മദാബാദ് മിൽ സമരം, ചമ്പാരൻ സത്യാഗ്രഹം, ഖേദ സത്യാഗ്രഹം.
ആൻസർ ചമ്പാരൻ സത്യാഗ്രഹം. ഗാന്ധിജിയുടെ രാഷ്ട്രീയ ഗുരു ആരായിരുന്നു? Sardar Vallabhbhai Patel, J B Kripalani, Gopal Krishna Gokhale, Shrimad Rajchandra. Answer Gopal Krishna Gokhale. Mahatma Gandhi ജനിച്ച വർഷം ആയിരത്തി എണ്ണൂറ്റി അറുപത്, ആയിരത്തി എണ്ണൂറ്റി അറുപത്തി അഞ്ച്, ആയിരത്തി എണ്ണൂറ്റി അറുപത്തി എട്ട്, ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഒൻപത്. ആൻസർ ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഒൻപത്. ഗാന്ധിജി കൊല്ലപ്പെട്ടത് എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് ജനുവരി മുപ്പത്, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് ജനുവരി ഒൻപത്, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് ഒക്ടോബർ രണ്ട്, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് നവംബർ പതിനാല്. ആൻസർ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് ജനുവരി മുപ്പത്. ഗാന്ധിജി അധ്യക്ഷനായ കോൺഗ്രസ് സമ്മേളനം, കൽക്കട്ട സമ്മേളനം, ബെൽഗാം സമ്മേളനം, ലാഹോർ സമ്മേളനം, ലക്നൗ സമ്മേളനം. ആൻസർ ബെൽഗാം സമ്മേളനം. ബെൽഗാം കോൺഗ്രസ് സമ്മേളനം നടന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല്, ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒൻപത്, ആയിരത്തി തൊള്ളായിരത്തി ഒന്ന്, ആയിരത്തി തൊള്ളായിരത്തി പതിനാറ്. ആൻസർ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല്. ഗാന്ധിജി കോൺഗ്രസിൽ നിന്ന് വിട്ടുപോയ വർഷം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്, ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്ന്, ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ട്, ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാല്. ആൻസർ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാല്. ഗാന്ധിജിയെ രാഷ്ട്രപിതാവ് എന്ന് വിശേഷിപ്പിച്ചത് ആര്? ജവഹർലാൽ നെഹ്റു, സുഭാഷ് ചന്ദ്രബോസ്, രവീന്ദ്രനാഥ ടാഗോർ, സർദാർ വല്ലഭായ് പട്ടേൽ. ആൻസർ സുഭാഷ് ചന്ദ്രബോസ്. ഗാന്ധിജിയെ മഹാത്മാ എന്ന് വിശേഷിപ്പിച്ചത് ആര്? ജവഹർലാൽ നെഹ്റു, സർദാർ വല്ലഭായ് പട്ടേൽ, മുഹമ്മദ് ഇക്ബാൽ, രവീന്ദ്രനാഥ ടാഗോർ. ആൻസർ രവീന്ദ്രനാഥ ടാഗോർ. ഗാന്ധിജിക്ക് ബാപ്പു എന്ന പേര് നൽകിയത് ആരാണ്? രവീന്ദ്രനാഥ ടാഗോർ, ജവഹർലാൽ നെഹ്റു, സുഭാഷ് ചന്ദ്രബോസ്, മുഹമ്മദ് അലി ജിന്ന. ആൻസർ സുഭാഷ് ചന്ദ്രബോസ്. അർദ്ധനഗ്നനായ ഫക്കീർ എന്ന് ഗാന്ധിജിയെ വിശേഷിപ്പിച്ചത് ആര്? മൗണ്ട് ബാറ്റൻ പ്രഭു, വിൻസ്റ്റൺ ചർച്ചിൽ, വേവൽ പ്രഭു, എബ്രഹാം ലിങ്കൻ.
Answer Winston Churchill. ഇന്ത്യയുടെ നിത്യഹരിത നഗരം എന്ന് തിരുവനന്തപുരത്തെ വിശേഷിപ്പിച്ചത് ആര്? ഇന്ദിരാഗാന്ധി, മഹാത്മാഗാന്ധി, ജവഹർലാൽ നെഹ്റു, രാജീവ് ഗാന്ധി. ആൻസർ മഹാത്മാഗാന്ധി. ഗാന്ധിജി ജനിച്ചത് എവിടെയാണ്? പോർബന്ദർ, അഹമ്മദാബാദ്, ഗാന്ധിനഗർ, വഡോദര. ആൻസർ പോർബന്ദർ. ഇന്ത്യയിൽ രക്തസാക്ഷി ദിനമായി ആചരിക്കുന്നത് എന്നാണ്? ജനുവരി മുപ്പത്, ജനുവരി ഒൻപത്, ഒക്ടോബർ രണ്ട്, ജനുവരി ഇരുപത്തിയാറ്. ആൻസർ ജനുവരി മുപ്പത്. ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ ഉപ്പു സത്യാഗ്രഹം നടന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി പത്തൊൻപത്, ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി രണ്ട്, ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി രണ്ട്. ആൻസർ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്. ഗാന്ധിജി വൈക്കം സന്ദർശിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്, ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്ന്, ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ച്, ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി നാല്. ആൻസർ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ച്. ക്വിറ്റ് ഇന്ത്യ സമരം നടന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്ന്, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി രണ്ട്, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി നാല്. ആൻസർ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി രണ്ട്.